വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് mananthavady രൂപതയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഉപവാസ സമരം അല്പസമയത്തിനകം കൽപ്പറ്റയിൽ തുടങ്ങും. രൂപതാ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ റാലിക്ക് ശേഷം പൊതുസമ്മേളനവും ഉണ്ടാകും. കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് അവലോകന യോഗം വിളിച്ചിട്ടുണ്ട്. വനം വകുപ്പിനെതിരെ കഴിഞ്ഞ ആഴ്ച പുൽപ്പള്ളിയിൽ പ്രതിഷേധിച്ച 3 പേർ കൂടി അതേസമയം അറസ്റ്റിലായി. പ്രതിഷേധങ്ങൾക്കിടെ Wayanad ടിൽ പുതിയ ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്ററായി K Vijayanand ചുമതലയേറ്റു. ദീപക് മോഹൻ, VS Ranjith എന്നിവർ നമ്മോടൊപ്പം തുടരുന്നു. ആദ്യം ദീപക് മോഹനിലേക്ക്. ദീപക്, ഇന്നത്തെ രൂപതയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടി ഏത് നിലയിലാണ് പുരോഗമിക്കുന്നത്?
നികേഷ് കുമാർ, mananthavady രൂപതയുടെ നേതൃത്വത്തിലാണ് അല്പം മുൻപ് Wayanad സിവിൽ സ്റ്റേഷന് മുൻപിൽ ഇത്തരത്തിലൊരു ഉപവാസ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം 501ഓളം പേർ ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ സിവിൽ സ്റ്റേഷന് മുൻപിലാണ് ഈ ഉപവാസ സമരം ആരംഭിച്ചിട്ടുള്ളത്. Wayanad ടിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, അതോടൊപ്പം വയനാടൻ കർഷക ജനതയെ രക്ഷിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് mananthavady രൂപതയുടെയും കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഇന്ന് ഈ ഉപവാസം ആരംഭിച്ചിട്ടുള്ളത്. ഉച്ചയോടുകൂടി 2:30 കൂടിയാണ് ഉപവാസം അവസാനിക്കുക. ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിച്ച ഉപവാസത്തിൽ രൂപതാ നേതാക്കന്മാരടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോസ് മാത്യു പുഞ്ചയിലിന്റെ നേതൃത്വത്തിൽ പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, ഒപ്പം ഫെറോന കൗൺസിൽ അംഗങ്ങൾ, വിവിധ സംഘടനകളുടെ രൂപതാ മേഖലാ നേതാക്കന്മാർ, സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർമാർ, സന്യസ്ത പ്രതിനിധികൾ എന്നിവർ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഉപവാസ സമരം mananthavady രൂപത മെത്രാൻ അലക്സ് താരാമംഗലം അല്പം മുൻപാണ് ഉദ്ഘാടനം ചെയ്തത്. കാത്തോലിക്ക കോൺഗ്രസ് രൂപത പ്രസിഡന്റ് ഡോക്ടർ സാജു കൊല്ലപ്പള്ളി ഇപ്പോൾ അധ്യക്ഷത വഹിക്കുകയാണ്. ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് ഈ ഉപവാസ സമരം ആരംഭിക്കുക. ഉച്ചയ്ക്ക് 3 മണിക്ക് കൽപ്പറ്റയിൽ വലിയ ഒരു പ്രതിഷേധ റാലിയും mananthavady രൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഉച്ചയോടുകൂടി തലശ്ശേരി മെത്രാൻ പാംപ്ലാനി പിതാവും അതോടൊപ്പം താമരശ്ശേരി പിതാവ് മാർ ഇഞ്ചിനാനിയിലും തുടങ്ങി mananthavady യുടെ രൂപത പിതാവായ മാർ ജോസ് പെരുന്നേടം അടക്കമുള്ളവരുടെ എത്തിച്ചേരുന്നുണ്ട്. ഏകദേശം 2-3 മണിയോട് കൂടിയായിരിക്കും ഈ ഉപവാസ സമരം അവസാനിക്കുക. പിന്നീട് kalppatta നഗരത്തിലൂടെയുള്ള പ്രതിഷേധ റാലിയിൽ mananthavady രൂപതയുടെ 10,000-ലധികം ആളുകൾ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. വൈകിട്ട് 4 മണിയോടുകൂടി kalppatta പുതിയ ബസ് സ്റ്റാൻഡിലാണ് പൊതുസമ്മേളനം ആരംഭിക്കുക. ഏതായാലും Wayanad ടിലെ വന്യജീവി സംഘർഷങ്ങൾക്ക്, അക്രമങ്ങൾക്കെതിരെ അറുതി വരുത്തുക, ഈ വയനാടൻ ജനതയെ ഈ വന്യമൃഗ സംഘർഷങ്ങളിൽ നിന്ന് മുക്തരാക്കുക, അതിനുള്ള നടപടികൾ ഗവൺമെന്റ്.
ശരി, ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് mananthavady രൂപത പ്രതിഷേധ സമരമായ ഉപവാസ സമരം നടത്തുന്നത്. VS Ranjith നമ്മോടൊപ്പം ചേരുന്നു. രഞ്ജിത്ത്, ഇന്ന് കേന്ദ്ര വനം മന്ത്രിയുടെ അവലോകന യോഗം നടക്കുന്ന ദിവസമാണ്. എന്താണ് അവലോകന യോഗത്തിൽ സംഭവിക്കാനിരിക്കുന്നത്?
Nikesh, 11 മണിക്കാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ അവലോകന യോഗം നടക്കുന്നത്. ഇതിൽ കേരളത്തിന്റെ മുതിർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, കർണാടകയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരും പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ കലക്ടർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ കേന്ദ്രമന്ത്രി ഇന്നലെ ഈ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചിരുന്നു. ആ വീടുകളിൽ അവിടുത്തെ നാട്ടുകാരുമായും വീട്ടുകാരുമായിട്ടൊക്കെ ദീർഘനേരം സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടി ഇപ്പോൾ ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചിട്ടുള്ളത്. അതിൽ കർണാടക സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥരെ കൂട്ടമായി സംയുക്തമായി വിളിപ്പിക്കുകയും എന്ത് പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കും എന്ന രീതിയിലുള്ള ചർച്ചകളിലേക്ക് കടക്കുകയുമാണ്. അതിനുശേഷം 12 മണിക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്നറിയിച്ചിട്ടുണ്ട്. ഈ വന്യജീവി നിയമത്തിലെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുക എന്നതുൾപ്പെടെയുള്ള ഈ കർഷകരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിൽ എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം പറയും എന്നുള്ളതാണ് ഇനി കാത്തിരിക്കുന്നത്.
VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ.